Hello guys, Killadies and cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല Vegetarian കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ. നമ്മുടെ ബീഫ് ഫ്രൈ മാറി നിൽക്കുന്ന ടേസ്റ്റിലുള്ള സോയാബീൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പുറമേ നല്ല ക്രഞ്ചിയും അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ കുറച്ച് ചീ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് soyabeen അങ്ങോട്ട് പെറുക്കിയിടാം കേട്ടോ. സോയാ ചങ്ക്സെന്നോ സോയാബീനെന്നോ എന്ത് വേണമെങ്കിലും പറയാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. അതിനൊരു ഇത് കട്ടുണ്ട്, കട്ടെന്ന് വെച്ചാൽ ഒരു ചവർപ്പ് പോലത്തെ സംഭവമുണ്ട്. അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തിളപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ soyabeen നല്ല വെന്ത് നല്ല ബോൾ പോലെ കിട്ടും. അതായത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കത് അടുപ്പേന്ന് മാറ്റാവേ. ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലതായിട്ട് വെന്ത് അതെല്ലാം മാറി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി ഞെക്കി പിഴിഞ്ഞ് തുള്ളി പോലും വെള്ളമില്ലാതെ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. അതിനുശേഷം നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പിടുക. അതിനുശേഷം മസാലപ്പൊടി ഇവിടെ പൊടിച്ചതാണ്, അതും അതിന് പിന്നെ നമ്മുടെ മുളക് പൊടി, മുളക് പൊടിയും പൊടിച്ചതായതുകൊണ്ട് തുള്ളിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ, നിറവില്ലെന്നേ ഉള്ളൂ, നല്ല എരിവാണ്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതില്ലാതെ വറുത്താലും സൂപ്പർ ടേസ്റ്റാണ്, രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കാവേ. ഒത്തിരി നേരം ഒന്നും വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ചോളും. ഇന്ന് ഞാൻ ചീനി ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് വെക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ soyabeen എല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം. കുറച്ച് കുറേശ്ശെ വേണം കേട്ടോ മൂപ്പിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും, രണ്ട് മിനിറ്റൊന്നും ആവത്തില്ല, അതിന് മുന്നേ തന്നെ ഒന്ന് ഇളക്കി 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 നല്ല ഫ്രൈ ആയിട്ട് അങ്ങോട്ട് എടുക്കണം. നമ്മുടെ ബീഫ് ഫ്രൈയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ വെജിറ്റേറിയൻകാർക്കുള്ള സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞത് ശരിയല്ലേ? ഇറച്ചി മീനൊക്കെ കൂട്ടത്തില്ലാത്ത ആൾക്കാർക്ക് ഇത് വറുത്ത് കഴിക്കുന്നത് നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ എണ്ണയൊക്കെ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആൾക്കാരൊന്നും ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി soyabeen ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുതേ. അടിപൊളിയാണോ, ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്യണം. പിന്നെ ഇപ്പം കണ്ടോണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രിസ്പിയാണ് പുറത്തെ, അകത്ത് നല്ല സോഫ്റ്റ്, നല്ല കിച്ചുക്കുണ്ടും കാശിക്കുണ്ടും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഞാനിനി എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കിയതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഇറച്ചിപ്പൊടിയും തുള്ളിയുപ്പും മല്ലിപ്പൊടിയും പൊടിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. അതും സൂപ്പർ ടേസ്റ്റാണ്. അവിടെ കരിയാപ്പില ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കരിയാപ്പില ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇന്ന് ഇന്നാണ് ഞാൻ ഇട്ടത്. ഇന്ന് ഇതിനകത്ത് വറുക്കുമ്പോഴത്തേക്ക് ഇട്ടിട്ടില്ലേ, അതാണേലും സൂപ്പർ ടേസ്റ്റാണ്. ഈ രണ്ട് രീതിയിലും ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്.
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവേ.
എല്ലാ
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണേ. Okay, thank you guys.